Siddique.
Ajmal Ashraf.
ഇനി ആരെങ്കിലും ഉണ്ടോ? ഇല്ല. ആ, ഇല്ല. ഇടാനുണ്ടോ? ഇവിടെ കിട്ടുമോ? സിദ്ദിഖിന് കിട്ടുമോ? കിട്ടിയാ മതി. വയനാട്ടിൽ കിട്ടിയാ ഇരിക്ക്. അല്ല, ഇവര് നിൽക്കുകയാണ് നല്ലത്. എന്നാലേ അവർ ഭംഗിയാവുള്ളൂ. കുറച്ചുകൂടി നിൽക്കുകയാണ് നല്ലത്. നിക്ക് നിക്ക് നിക്ക്.
നമ്മളുടെ ഇന്ത്യൻ national കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം യൂത്ത് congress എന്നുള്ളത് ഒരു ഒരു പാർട്ടി മീറ്റിംഗിന് പോയിട്ടുണ്ടെങ്കിൽ അവിടെ ചോദ്യം വരും, അല്ലെങ്കിൽ പാർട്ടിയിൽ നിന്നും മാറ്റി നിർത്തും. എല്ലാ കാര്യങ്ങളും ഇപ്പൊ എന്ത് കേസായാലും, ഇപ്പൊ ഒരു പോലീസ് കേസായാലും നമുക്കറിയാം നമ്മുടെ യുവജനങ്ങൾ ഇപ്പൊ ജോലി.
തിളക്കമാർന്ന വിജയമാണ് യു ഡി എഫിനുണ്ടായത്. നമ്മളെല്ലാ ജില്ലാ പഞ്ചായത്തും ജയിച്ചു. ഈ ബ്ലോക്ക് പഞ്ചായത്ത് ആദ്യമായി നമ്മൾ ജയിച്ചു. നമ്മൾ മുനിസിപ്പാലിറ്റി നിലനിർത്തി. വടക്കേക്കര പഞ്ചായത്ത് മാത്രമാണ് ഒരു സീറ്റിൽ നമുക്ക് നമുക്ക് നഷ്ടപ്പെട്ടത്, ഒരു സീറ്റിൽ മാത്രം. ബാക്കി എല്ലാ പഞ്ചായത്തുകളും നമുക്ക് കിട്ടി. ചരിത്രത്തിലെ ഏറ്റവും വലിയ വിജയമാണ് യു ഡി എഫിന് ഈ തെരഞ്ഞെടുപ്പിൽ നമ്മുടെ നിയോജകമണ്ഡലത്തിൽ ഉണ്ടായിരിക്കുന്നത്. അപ്പൊ നിങ്ങളെല്ലാം യൂത്ത് congress പ്രവർത്തകരായി ഒരുമിച്ച് ചേർന്ന് നല്ല ടീം, യൂത്ത് കോൺഗ്രസിന് നല്ലൊരു ടീം കൂടെ ഉണ്ട്. എല്ലാവരും ഇവിടെ യൂത്ത് congress പ്രവർത്തിക്കുന്ന നല്ലൊരു ടീമാണ്. അതിന്റെ കൂടെ നിങ്ങളെല്ലാവരും പ്രവർത്തിച്ച് എല്ലാവരും ഒരു ഒറ്റക്കെട്ടായി ഒരുമിച്ച് നിന്നുകൊണ്ട് ചെയ്യണം. നല്ല രീതിയിൽ ഉള്ള എല്ലാ സപ്പോർട്ടും നിങ്ങൾക്കുണ്ടാവും. ഞാൻ പറഞ്ഞല്ലോ, ഇനി കുടുംബമാണ്. എന്ത് കാര്യമുണ്ടെങ്കിലും നിങ്ങൾക്ക് വന്ന് പറയാവുന്ന ഒരു സ്ഥലം ഇവിടെ ഉണ്ട്. ഞങ്ങളെല്ലാവരും അത് ശ്രദ്ധിക്കും. എല്ലാവരെയും ഞാൻ ഒരിക്കൽ കൂടി ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്തുകൊണ്ട് എൻ്റെ വാക്കുകൾ നിർത്തുന്നു.